അപ്പൊ എല്ലാവർക്കും eid mubarak. അപ്പൊ ഗൈസ്, ഞങ്ങളെ പെരുന്നാൾ തുടങ്ങുന്നത് ബീച്ചിൽ നിന്നാണ്.
ഗൈസ്, അപ്പൊ നമ്മളെ ഈദ് വീഡിയോ കണ്ടില്ലേ? അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയണ്ട കേട്ടോ. ഇനി അഥവാ ഇവല് റൊമാൻസ് കൂടുതലാണ്, ഇവർക്ക് പിരാന്താണെന്നുണ്ടെങ്കിൽ അതും പറഞ്ഞു കേട്ടില്ല നമുക്ക്.
അതെ, അതും പറഞ്ഞോളൂ കേട്ടോ. എനിക്ക് വേറെ കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് റൊമാൻസ് കാണിക്കേണ്ടടുത്ത് റൊമാൻസ് കാണിക്കണം, ചിരിച്ച് കാണിക്കേണ്ടടുത്ത് ചിരിച്ച് കാണിക്കണം, സംസാരിക്കേണ്ടടുത്ത് സംസാരിക്കണം. അല്ലാതെ നമ്മൾ കുറേ മസിലൊക്കെ പിടിച്ചിടന്നിട്ട് എന്താ ലൈലേ രസമുള്ളത്.
നല്ല വെയില്.
അപ്പോൾ ഗൈസ്, നല്ല വെയിലുള്ളതുകൊണ്ട് ഞങ്ങളധികം ബീച്ചിൽ നിന്നില്ല കേട്ടോ. അതാ പിന്നെ അവിടുന്ന് കുറച്ച് വീഡിയോ മാത്രം എടുത്തിട്ട് ഞങ്ങളവിടുന്ന് പെട്ടെന്ന് പോന്നു. പിന്നെ നാട്ടിലേക്ക് പോരണല്ലോ. നാട്ടിലേക്ക് പോരാ പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ആലപ്പുഴ നിന്ന് നെയ്നൂൻ്റെ വീട്ടിൽ ആദ്യം പോകണം, മണ്ണാർക്കാട് പോകണം ഒക്കെ ആയതുകൊണ്ട് ആദ്യം നെയ്നൂൻ്റെ വീട്ടിൽ പോകണം, അത് കഴിഞ്ഞിട്ട് നിലമ്പൂർ പോകണം. കുറേ ദൂരം ഒന്ന് ഓടാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വെച്ച് പിടിച്ച് പോകുന്നതാണ്. ഇപ്പോൾ ഞങ്ങൾ നെയ്നൂൻ്റെ നാട്ടിലെത്തിയില്ലേ. ഇത് നെയ്നൂൻ്റെ നാട്ടിലെ ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഈ സ്ഥലം.
ഇതാ എന്റെ മസിപ്പറമ്പ്. അവിടെ പുഴയുണ്ട്, മലകളുണ്ട്, അടിപൊളിയാണ്.
അപ്പോൾ ആ ഒക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ പിന്നെ പിന്നെ ഓരോ വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചു തരുന്നില്ലേ.
അതെ, വെയിലാണ് ഗൈസ് മുഖത്തേക്ക്.
അപ്പോൾ നിങ്ങൾ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തോളൂ മറക്കാതെ. പിന്നെ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക.
അപ്പൊ നമ്മളെ
എന്താ ബാക്കി
ബാക്കി ഇത് വിശേഷങ്ങൾ വന്നു വരും കേട്ടോ. അപ്പൊ കാണുന്നുണ്ട്.
ഈ വീഡിയോയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഫുള്ള് കണ്ടോളി. നെയ്നുവിൻ്റെ വീട് കണ്ടില്ല എന്ന് കുറേ ആൾക്കാർ പരാതി പറഞ്ഞില്ലേ, അത് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
ആ വീട് കാണിച്ചു തരാം കേട്ടോ,
അപ്പോൾ നമുക്ക് നേരെ നെയ്നുവിൻ്റെ വീട്ടിലേക്ക് പോകാം.
പോകാം. ഇത് വീട്ടിലേക്ക് പോന്നോണ്ടിരിക്ക കേട്ടോ. നമ്മളന്നല്ല, ഇപ്പൊ കുറച്ചു മുന്നേ ഒരു വീഡിയോ ഇപ്പൊ എടുത്ത കണ്ടില്ല, അവിടുന്ന് കുറച്ചൊന്ന് മുന്നോട്ട് പോന്നാല് വീട്ടിലേക്ക് പോവാം. ഇതാണ് ഗൈസ് my house. ഇനി ഇക്ക പിടിച്ചു, എനിക്ക് പറയാൻ കണ്ടില്ലേ വീട് ഒരു കുഞ്ഞു വീടാണ്. ഗൈസ് വീട് ഇതാണ് വീട് കയറി വരും.
ഗൈസ്, എല്ലാവരും ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടും നൈനുവിൻ്റെ മാത്രം കഴിഞ്ഞിട്ടില്ല കേട്ടോ. നൈനു പയ്യെ തിന്നാണ്.
ഇവര് വേഗം കഴിക്കുകയാണേ, എനിക്ക് കഴിക്കൂല, അങ്ങനെ മെല്ലെ കഴിക്കാൻ കഴിക്കുള്ളൂ. അങ്ങനെ ഫുഡ് കഴിച്ച് പിന്നെ അത് കഴിഞ്ഞപ്പോൾ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഓള് നമ്മൾ കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഓലെത്തിയത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഇരുന്നു. പിന്നെ അനിയന് ചെന്നൈയിലാണ് അക്കൗണ്ടൻ്റ് ആയിട്ട്. അപ്പോൾ ഓൻ വന്നപ്പോൾ ഓന് കുനാഫ കൊടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. ഞാൻ ആദ്യമായിട്ട് കുനാഫ കഴിക്കാൻ പോണ അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ പോകുക. എന്നിട്ട് വാപ്പ അവിടെ അടുത്തത് പറയുന്നുണ്ട് ഓനിക്ക് ഫസ്റ്റ് കൊടുക്കുന്നു. പക്ഷെ എന്നാലും ഇത് ഫസ്റ്റ് എനിക്ക് കഴിക്കാൻ തോന്നി. അങ്ങനെ ഞാൻ തന്നെ ഫസ്റ്റ് കഴിച്ച്. നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് മെൽറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വല്ലാതെ കഴിക്കാൻ വയ്ക്കൂല തോന്നും.
ഒരു മഞ്ച് കഴിക്കണ പോലത്തെ ഒരു ഫീൽ ആയിരുന്നല്ലേ, ഒരു ക്രഞ്ചി ടൈപ്പ്.
ഫസ്റ്റ് ആ ക്രിഞ്ചോടെ കഴിക്കും, അങ്ങനെ നല്ല ടേസ്റ്റാണ്. മെൽറ്റായാൽ പിന്നെ നമുക്കത് വല്ലാതെ കഴിക്കാൻ വയ്ക്കൂല, മട്ടിച്ചു പോകും നമുക്ക് പെട്ടെന്ന്. അങ്ങനെ അത് കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ നിലമ്പൂരിക്ക് പോയി. ഈ നിലമ്പൂർ ഈ ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഒരിക്കലും ഇവിടേക്ക് എന്നെ കെട്ടിക്കുന്ന പറഞ്ഞില്ല. ഞാൻ റീൽസിലെ കണ്ടിട്ട് നല്ല അടിപൊളി ഒരു പ്ലേസ്, എപ്പോഴും റീൽസിൽ കാണുന്ന ഭാഗമാണിത്. മഴ കഴിഞ്ഞിട്ട് ആഫ്റ്റർ ആ ഒരു മഴേൻ്റെ സമയത്തിൽ നല്ല രസമുള്ള ക്ലൈമറ്റിൽ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പോകും.
രണ്ട് സൈഡിലും തേക്കൊക്കെ ആയിട്ടില്ലേ, അടിപൊളിയാണ്. നിലമ്പൂർ പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ ഫ്രണ്ട്സിനൊക്കെ പോയി കണ്ടു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള റസാക്കിൻ്റെ അടുത്തേക്കാണ് ഞങ്ങൾ പിന്നെ അങ്ങനെ പോയത്.
അങ്ങനെ റസാക്കിൻ്റെ വീട്ടിലേക്ക് പോയിട്ടൊരു മലൻ്റെ മേലെയാണ് ഗൈസ് റസാക്കിൻ്റെ വീട്.
മലൻ്റെ മേലല്ല, മല കയറി തുടങ്ങണം. ആ ഓക്കെ. ആ എന്നിട്ട് റസാക്കിൻ്റെ വീട് ആ ഒരു ഇപ്പോൾ കാണുന്ന മല ഉണ്ടല്ലോ സൈഡിൽ, അതിൻ്റെ കുറച്ച് താഴെയായിട്ടാണ് റസാക്കിൻ്റെ വീട് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ റസാക്കിൻ്റെ വീട്ടിലേക്ക് പോവാണ്.
അങ്ങനെ പോയി ഇവിടെ എത്തി നോക്കുമ്പോൾ എൻ്റെ അടുത്ത് ആദ്യം ഇക്ക പറഞ്ഞ് പിന്നെ വഴി കഴിഞ്ഞൂടെ നമുക്ക് തെറ്റിന്ന് തോന്നുന്നുണ്ടായിരുന്നു.
ഞാൻ അവിടെ എത്തട്ടെ.
പക്ഷേ റസാക്കിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു.
ജസ്റ്റ് കിഡിങ്.
എനിക്കറിയണ്ട, ഞാൻ പറഞ്ഞു അതാ വഴി മാറും, ഞാൻ വരും, നമ്മൾ എന്ത് ചെയ്യാണ്ട് ഞാൻ ആകെ ഇങ്ങനെ അന്തം വിട്ടു പോയി. പക്ഷെ അത് വീട് എത്തി മരം
ഇങ്ങനെ പെട്ടെന്ന് കാണൂല കേട്ടോ. വീട് ഫുള്ള് മരങ്ങളും, ഇവിടെ നല്ല അടിപൊളി കേട്ടോ. വെയിലറിയില്ല, നമുക്ക് ചൂടറിയില്ല, ഫുള്ള് മരങ്ങളും ഇതൊക്കെ ആയതുകൊണ്ട് നല്ലൊരു ക്ലൈമറ്റാണ്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നല്ല തണുപ്പാവും, അതിനനുസരിച്ച് കൊതുകും ഉണ്ട് കേട്ടോ അവിടെ ചെന്നപ്പോൾ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഈ വഴി കൂടെ ഇങ്ങനെ റസാക്കിൻ്റെ വീട്ടിൽ കയറി പോവാണ്.
നല്ല നാച്ചുറൽ ആയിട്ടുള്ളൊരു വീട് കേട്ടോ. നിറച്ച് ചാമ്പക്ക മരങ്ങളും കൊള്ള, പിന്നെ അത് വാട്ടർ ടാങ്കൊക്കെ ഇങ്ങനെ സിമെന്റ് കട്ടയും കൊണ്ടൊക്കെ ഇങ്ങനെ ഉണ്ട്. ഇതാണ്ടോ ഇത് എൻ്റെ റസാക്കിൻ്റെ ബൈക്ക്. ഇതാ ഈ പിന്നെ റൈറ്റ് സൈഡിൽ കാണുന്നത് ഒരു വാട്ടർ ടാങ്കാണ്. അതുപോലെ വെള്ളം സംഭരിച്ച് വെക്കുന്നത്.
ഇതാണ് വീട് റസാക്കിൻ്റെ. പിന്നെ ഞങ്ങളവിടെ ചെന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പം ചാമ്പക്ക എന്തൊക്കെയാണ് അവിടെ ഉള്ളതല്ലേ, ചാമ്പക്ക ഉണ്ട്.
ഒരു ക്യൂട്ട് വീട്. റസാക്കിൻ്റെ ഉമ്മ ഫുള്ള് ചാമ്പക്ക പറിച്ചു തരുന്നുണ്ട്. 3-4 ചാമ്പക്കന്മാരുണ്ട്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇങ്ങനെ പറിച്ചു തരുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ചാമ്പക്ക ഞാൻ പറിച്ച് ഇങ്ങോട്ട് കൊടുന്നു, നമുക്ക് അച്ചാറൊക്കെ ഇടാലോ.
അങ്ങനെ കുറേ ചാമ്പക്ക കിട്ടി. പിന്നെ പ്ലാവ്, മാവ്, കവുങ്ങ്, തെങ്ങ്,
പിന്നെ ചക്ക അതാ 4 ചക്കയ്ക്ക് നമുക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരു പ്ലാവുമ്മ കയറിയിട്ടൊക്കെ ഇട്ട് നിൽക്കണത്. ഇനി അത് കാണാൻ നിങ്ങൾക്ക് പിന്നെ ചക്ക അരിക്കാൻ പോണത് കേട്ടോ. പിന്നെ ഇതൊരു ഇതിൽ പരലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
മീൻ വളർത്തണത്
അതെ. പിന്നെ റസാക്ക് ഇതാ തോട്ടിയും കൊണ്ട് പോണു.
ചക്ക പറിച്ച് തരാൻ വേണ്ടിയിട്ടാണ്. ഇതുണ്ടോ, ഇതൊക്കെ ഫുള്ള് ഇവിടെ കുറേ ഏരിയ സ്ഥലമുണ്ട് അവർക്ക്. അത് കുറേ റബ്ബറൊക്കെ വെട്ടാനുണ്ട്.
ഒരേക്കർ ഏക്കറൊക്കെ അടുത്ത് സ്ഥലമുണ്ട് തോന്നുന്നു കേട്ടോ. അതൊക്കെ അതിൽ ഫുൾ റബ്ബറാണ്. അങ്ങനെ
പിന്നെ ഈ പോണ കണ്ട ഒരു ബ്ലൂ കളറിൽ കാണുന്നത് അത് റസാക്കിൻ്റെ ഒരു ഷെഡാണ് കേട്ടോ.
അവൻ കെട്ടിയ ഷെഡാന്നൊക്കെ പറഞ്ഞു.
അതായത് ഫ്രണ്ട്സിനൊക്കെ ഇരുന്ന് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്യാൻ നമുക്ക് പോയി കഴിഞ്ഞാൽ നല്ല രസമാണ്. അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കുക, കാല് നീട്ടിയിരിക്കുക, വേണമെങ്കിൽ കടന്നിറങ്ങും ചെയ്യുക. അടിപൊളിയാണ് കേട്ടോ. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, എല്ലാ കറണ്ട് അറേഞ്ച്മെൻറ്റ് എല്ലാം അതിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാൻ ഇതിനൊക്കെ ശരിക്കും ഒരു വീട് പോലെ യൂസ് ചെയ്യത് അല്ലേ? നല്ല രസമല്ലേ കാണാൻ?
രസമുണ്ട്, നല്ല രസം. അങ്ങനെ നമ്മൾ അതൊക്കെ നോക്കി കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ ചക്ക പറിക്കാൻ ഇറങ്ങി ഗൈസ്. ഇക്കാക്ക് വരിക്കച്ചക്ക തന്നെ ആണെന്ന് പറഞ്ഞു. ചക്ക നമ്മളെ നാട്ടിൽ അവിടെ നിന്നൊക്കെ ഒപ്പിക്കും, പക്ഷെ വരിക്കച്ചക്ക തന്നെ വേണമെന്ന് നിർബന്ധം.
അതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ.
അങ്ങനെ
അപ്പോൾ റസാക്ക് തോട്ടേക്ക് കൊണ്ടുവന്ന് മരത്തുമ്മ വെച്ച് കെട്ടി അതിൻ്റെ മേലെ കയറി. എന്നിട്ട് ഞങ്ങൾക്ക് എത്ര ചക്കട്ടു, ഞാൻ കുറേ ചക്കട്ടിട്ടില്ലേ, നമുക്ക് 3 എണ്ണം കൊണ്ടുവന്ന്.
ഞാൻ അന്തം വിട്ട് ആ റസാക്ക കുട്ടി അത് ആ പിന്നെ തോട്ടിമ്മ ആ ഒരു ഇതുമ്മ വെച്ചിട്ട് അതിന് മേലെ പോയിട്ട് ആ നാലഞ്ച് ചക്ക ഇട്ട് തന്നു. ഞാനൊക്കെ അന്തം വിട്ട് പോയി. എങ്ങനെ ചെറിയ കുട്ടിയാണ് കണ്ട അങ്ങനെ തോന്നുന്നു, ചെറിയ കുട്ടിയാണ് അവള്. അവിടെ കയറി അതൊക്കെ പറിച്ചു തന്നു. ഞാൻ അന്തം വിട്ട് നിന്ന് പഠിച്ചോനെ എന്നെ ആരെയും നമുക്ക് പേടിയാകൂലേ. അതൊരു കവുങ്ങിന്റെ പോലെ തടില്ലാത്തൊരു പ്ലാവ്.
ഇതാ ഈ ചക്കനാണ് ചെറിയ കുട്ടിയാരന് 4ാം ക്ലാസ് പഠിച്ചിരുന്ന കുട്ടിയില്ലേ?
ഇല്ല, ഒരു 20 22 ആ 20 വയസ്സല്ലേ കഴിഞ്ഞിട്ടുള്ളൂ.
ആ 21 22 ഉണ്ടാവും.
ആ അത്ര എന്നാലും ആൺകുട്ടി.
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഗൈസ്. അപ്പം റസാക്ക് അതിൻ്റെ മേലെ കയറിയിട്ട് ചക്ക ഇട്ടുതരാണ്.
അത് റസാക്കിന്റെ ഉമ്മയാണ് കേട്ടോ. ഉമ്മാനെ നമുക്കൊന്ന് ക്യാമറ നമ്മളെ ഉമ്മമാരൊന്നും നമുക്ക് ക്യാമറയിൽ കാണിക്കും. ഓലിക്ക് അത് ഇഷ്ടം അറിയില്ല, ഓലിക്ക് ഒരു ഇത് മടിയൊക്കെ ഇരിക്കും.
ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, മടിയാവും.
അതുകൊണ്ട് ഉമ്മ അതാ പിന്നെ ഇത് റസാക്ക് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മേലെ കയറിയിരുന്ന് പറിച്ചു. പിന്നെ ഇതാ ഇക്കതാ ചക്കേറ്റി പോകുന്നു ഗൈസ്.
അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ തന്നെയുള്ള നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്, സബ്സ്ക്രൈബ് ഉറപ്പായിട്ടും ചെയ്യണേ.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ നമുക്ക് അതാ
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ.
അപ്പൊ പുതിയ വീഡിയോയിൽ കാണുന്നവരെ ബൈ.